ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഞാനിന്ന് നമ്മുടെ ബറാത്തിന്റെ ഡേ ആണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ബറാത്തിന് സ്പെഷ്യലായിട്ട് ഞങ്ങൾ കണ്ണൂർക്കാർക്ക് ഒഴിച്ചു പറ്റാൻ പറ്റാത്ത കായ്ക്കറിന്റെ റെസിപ്പി, നല്ല മീൻ ബിരിയാണിന്റെ റെസിപ്പി ഈ വീഡിയോയിൽ ഷെയറാക്കുന്നുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാത്ത കണ്ടോക്ക്. അപ്പോൾ ബറാത്തിന്റെ കായ്ക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനെടുത്തത് 1.5 കപ്പ് പച്ചരിയും 2 കപ്പ് പഞ്ചസാരയും ഒരു തേങ്ങന്റെ പാലും 250 ഗ്രാം കടലപ്പരിപ്പുമാണ് എടുത്തത്. പിന്നെ ഗീയും വേണം. പിന്നെ ഒരു നമുക്കെത്രയാണോ പിന്നെ കടിക്കാൻ ആവശ്യം അതിനുള്ള പഴം ഞാൻ ഇവിടെ 3 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ 1.5 കപ്പ് പച്ചരി നല്ലോണം വെള്ളമൊഴിച്ച് ലൂസിൽ അരച്ചെടുക്കുക, ഉപ്പിട്ട് അരച്ചെടുക്കുക. അതുപോലെ തന്നെ ഒരു തേങ്ങന്റെ ഒന്നാം പാലും രണ്ടാം പാലെല്ലാം ഒരുമിച്ചെടുത്ത് ഈ നമ്മൾ ഏത് പാത്രത്തിലാണോ ഈ കായ്ക്കറി ഉണ്ടാക്കുന്നത് അത് കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. എന്നിട്ട് അതിന്റെ കൂടെ അത് ഒഴിച്ച് കൊടുക്കുക. നമ്മളെടുത്ത് വെച്ച പഞ്ചസാര ഇടുക. എന്നിട്ട് നല്ലോണം ഇളക്കിയിട്ട് കുറച്ച് ഏലക്കപ്പൊടി ഇട്ടിട്ട് പിന്നെ അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് അരക്കുമ്പോഴാണോ വെക്കുമ്പോഴാണോ അങ്ങനെയാണ് വിചാരിച്ചിടുക. അങ്ങനെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് സ്റ്റവിൽ വെച്ചെടുക്കാം. സ്റ്റവിൽ വെച്ചിട്ട് കൈവിടാത്ത ഇളക്കിയിട്ട് ഇതുപോലെ മുറിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പിന്നെ നമ്മൾ നേരത്തെ പിന്നെ ഉപ്പ് കുറച്ച് ഉപ്പിട്ടിട്ട് വേവിച്ച കടലപ്പരിപ്പാണിത്, അത് ഇതിലിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആകെ ഒരു അരമണിക്കൂറിന്റെ ഉള്ളിൽ കായ്ക്കറി റെഡിയാകും കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ കിണ്ണത്തപ്പെല്ലാം ഉണ്ടാക്കുന്നില്ലേ അതേ മാതിരി വേറൊരു ടേസ്റ്റ്. കിണ്ണത്തപ്പത്തിന് വെള്ളമായതുകൊണ്ട് വേറൊരു രുചി, ഇത് പഞ്ചസാരയും പഴവും കടലപ്പരിപ്പെല്ലാം ആയിട്ട് അതിന്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവർ എന്തായാലും ഈ റെസിപ്പി ഫോളോ ചെയ്തിട്ട് ഉണ്ടാക്കി നോക്ക്. അങ്ങനെ കടലപ്പരിപ്പിട്ടിട്ട് കുറച്ച് കൈവിടാതെ ഇളക്കി കൊടുക്കുക. നമ്മളിങ്ങനെ ഇളക്കുന്ന ഈ ഒരു സ്പൂണില്ലേ അതിന്റെ അകത്തുനിന്ന് ഇങ്ങനെ നമ്മൾ കോരി ഒഴിക്കുമ്പോൾ മുറിഞ്ഞ് മുറിഞ്ഞ് വീണ പരുവത്തിലാകുന്നവരെ ഇളക്കിയെടുക്കുക. എന്നിട്ട് അങ്ങനെ ആയിക്കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച നേന്ത്രപ്പായ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നേന്ത്രപ്പായ ഇട്ടിട്ട് ഒരു 2-3 മിനിറ്റ് ഇളക്കിയാൽ മതി. അപ്പോഴത്തേക്കന്നെ ഈ മാവിന്റെ ചൂട് കൊണ്ടും പിന്നെ സ്റ്റൗ ഓഫാക്കിയിട്ടില്ലല്ലോ, അതുകൊണ്ട് പഴം പെട്ടെന്നൊന്ന് വാടിക്കിട്ടും അതിന്റെ അകത്തുനിന്ന്. അതിന് ശേഷം ലാസ്റ്റ് ഒരു 2 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്തായാലും എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് നോക്കണം. ബറാത്തിന് നമ്മളെ കണ്ണൂർ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ബറാത്ത് സ്പെഷ്യൽ എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ഒരു ഡിഷാണ് ഈ കായ്ക്കറി. അപ്പോൾ പിന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അങ്ങനെ അത് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ കോരി മാറ്റുന്നത് ആ പാത്രത്തിന് കുറച്ച് ഓയിലോ ഗീയോ തടവി കൊടുക്കുക. ഞാൻ ഗീയാണ് തടവിയത്. എന്നിട്ട് നമ്മൾക്ക് എത്ര കട്ടി വേണോ ആ കട്ടിക്കനുസരിച്ച് ആ പാത്രത്തിലേക്ക് കോരി മാറ്റുക.
എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണ്. ബറാത്തിന് ഫാമിലിയൊക്കെ നമ്മൾ അപ്പുറം ഇപ്പുറം പോകില്ലേ, ഉമ്മാന്റെ വീട്ടിൽ അതുപോലെ ബ്രദറിന്റെ വീട്ടിൽ, അങ്ങനെ അപ്പുറം ഇപ്പുറമൊക്കെ പോയിട്ടാകുമ്പോൾ നമുക്ക് അവർക്ക് വന്നിട്ടാകുമ്പം ചായന്റെ കൂടെ നമുക്ക് കൊടുക്കാൻ പറ്റും. ബറാത്തിന്റെ തന്നെ സ്പെഷ്യലായിട്ട് ബറാത്ത് സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് ചായന്റെ കൂടെ ഇത് മുറിച്ചിട്ട് നമുക്ക് അവർക്ക് സെർവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചില ആൾക്കാർക്ക്, നമ്മൾ കണ്ണൂരുള്ള ആൾക്കാർക്ക് തന്നെ ഇതുണ്ടാക്കിയാൽ ഫ്ലോപ്പായി പോകുന്നതെന്നൊക്കെ പറയും. അതവരെ പഞ്ചസാര അളവ് തെറ്റുന്നതായിട്ടാണ്. അപ്പോൾ 1.5 കപ്പ് അരിക്ക് പച്ചരിക്ക് 2 കപ്പ് പഞ്ചസാര എടുക്കുക. ഒരു തേങ്ങന്റെ പാലെടുക്കുക. ഒരു തേങ്ങന്റെ പാലെന്ന് പറഞ്ഞാൽ ഫസ്റ്റും സെക്കൻഡും പാലെടുക്കണം. ഒരുമിച്ച് തന്നെ ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ 250 ഗ്രാം കടലപ്പരിപ്പ് ഇട്ടാൽ മതി. എന്നാൽ ഞാൻ ഈ പറഞ്ഞ അളവിന് കറക്റ്റ് എല്ലാ അളവും ഫോളോ ചെയ്താൽ കറക്റ്റായിട്ട് ഒരു അരമണിക്കൂറിന്റെ ഉള്ളിൽ തന്നെ നല്ല അടിപൊളി കായ്ക്കറി ഉണ്ടാക്കിയെടുക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇപ്പോൾ ഇതിന്റെ മേലെ ഈ പഴം വെക്കുന്നതൊക്കെ ഞാൻ വീഡിയോയിൽ ഒരു ഭംഗിക്ക് വേണ്ടി വെക്കുന്ന കേട്ടോ. ഇതൊന്നും വെക്കണമെന്നൊന്നും നിർബന്ധമില്ല. അപ്പം നമ്മൾ കായ്ക്കറി ബറാത്ത് സ്പെഷ്യൽ കായ്ക്കറി റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അങ്ങനെ നമ്മളന്ന് ഉണ്ടാക്കിയത് മീൻ ബിരിയാണിയാണ്. അപ്പോൾ അന്നൊരു ഫ്രൈഡേയും കൂടി ആയതുകൊണ്ട് ജുമാക്ക് പോയി വരുമ്പോഴൊക്കെ തന്നെ ഉച്ചക്ക് തന്നെ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാനിവിടെ മീൻ പൊരിക്കാനും വേണ്ടിയിട്ട് മസാല റെഡിയാക്കലാണ്. 2 ടീസ്പൂണ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പെരുംജീരകപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും വിനാഗറും ലെമൺ നീരും ഒഴിച്ചിട്ടാണ് ഞാൻ മസാല ഉണ്ടാക്കിയത്. എല്ലാം ഓരോ ടീസ്പൂൺ ഇട്ടാൽ മതി. ബാക്കി മുളക് പൊടി മാത്രം 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. നല്ല ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇടണ്ട കേട്ടോ. 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ അങ്ങനെ ഇട്ടാൽ മതി. അങ്ങനെ എല്ലാം ഇട്ട് മസാല പെറുക്കിയിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. അതിനുശേഷം ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ബിരിയാണിക്കുള്ള മീൻ ഫ്രൈ ചെയ്തെടുക്കലാണ്. എളുപ്പത്തിന്റെ ഇടയിൽ, അതായത് ചിക്കനും ബീഫും മട്ടനൊക്കെ ഉണ്ടാക്കുന്നതിനെക്കാട്ടി കൂടുതൽ എളുപ്പത്തിന്റെ ഇടയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ് മീൻ ബിരിയാണി. അതാണെങ്കിൽ ബാക്കിയുള്ള ബിരിയാണിനെക്കാട്ടിയും കൂടുതൽ ടേസ്റ്റാണ്. അയക്കൂറ തന്നെ എടുത്താലാണ് ബിരിയാണിക്ക് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ മീൻ ഞാൻ തിരിച്ചും മറിച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അധികം ഡ്രൈ ആയിട്ട് ഫ്രൈ ആകണ്ട, ഒരു സോഫ്റ്റായിട്ടൊന്ന് മീൻ ഒരു മുക്കാൽ വേവായാൽ മതി. അങ്ങനെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പോട്ട് വെച്ചിട്ട് അതിൽ ഗീയും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 5 സവാള കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ഇങ്ങനെ മസാല വായുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് മസാല ഉണ്ടാക്കാനൊക്കെ.
പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അവരവരെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 5 ഉള്ളിയും അതുപോലെ തന്നെ 5-6 പച്ചമുളകും പിന്നെ ഒരു 2 ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചിയും ഒരു വലുപ്പ് വെളുത്തുള്ളിയാണ് എടുത്തത്. നിങ്ങൾക്ക് ഇതൊക്കെ കുറച്ചധികം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. പക്ഷേ എങ്കിൽ ഞാൻ 1 കിലോ മയക്കൂറൻ്റെ മസാലൻ്റെ അളവാണ് ഞാൻ ഇതിൻ്റെ അകത്ത് പറഞ്ഞത്. പിന്നെ 3 ഇഞ്ചിയും പച്ചമുളകിൻ്റെ എല്ലാം പച്ചക്കുത്ത് മാറിക്കഴിഞ്ഞാൽ ഒരു 3 തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് തക്കാളി ഒന്ന് സോഫ്റ്റ് ആകുന്നവരെ അടച്ച് വെക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം. അടച്ച് വെച്ചിട്ട് നിന്ന് അടുക്ക് പിടിച്ച് പോറ്. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്താൽ തക്കാളി വേഗം അടിഞ്ഞ് കിട്ടും. അങ്ങനെ തക്കാളി അടിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിൽ 2 ടീസ്പൂണ് ഗരം മസാലയും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ശരിക്കും മഞ്ഞൾപ്പൊടി ബിരിയാണിക്ക് വേണമെന്നില്ല, പക്ഷെങ്കിൽ ഒരു കളറിന് വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ്. അതിന് ശേഷം ഒരു ഹാഫ് ലെമണിൻ്റെ നീരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് അധികം പുളിയില്ലാത്ത തൈരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ നേരത്തെ ഒരു മീനിൻ്റെ പിന്നെ പീസ് മാറ്റി വെച്ചിന്. അതുപോലെ തന്നെ നമ്മൾ അയക്കൂറ വാങ്ങുമ്പോൾ എന്തായാലും അവർ തല അതിൽ ചേർക്കും. അങ്ങനെ ആ തലയും മാറ്റി വെച്ചിട്ടുണ്ട്. അത് തലയൊക്കെ തലേൻ്റെ ആ ഭാഗമൊക്കെ മസാല ഒക്കെ ഇട്ടിട്ടാൽ മസാല നല്ല ടേസ്റ്റ് ഉണ്ടാവും. മസാല ആയിക്കഴിഞ്ഞ് ദമ്മിടുന്ന ടൈം തലേൻ്റെ ഭാഗമൊക്കെ ഒന്ന് കോരി മാറ്റണം. അതിൻ്റെ രുചി ആ മസാലയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ദമ്മിടുന്ന സമയത്ത് അതങ്ങ് കോരി മാറ്റിയാൽ മതി. മീൻ മാത്രം അതിൽ വെച്ചാൽ മതി. അങ്ങനെ അതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം, 1/4 കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. മീൻ നല്ലോണം വെന്തിടാന്ന് നോക്കിയിട്ട് വെന്ത് കഴിഞ്ഞാൽ മീൻ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. വെന്ത് കഴിഞ്ഞാൽ മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് നിന്ന് കുറച്ച് മസാല കോരി മാറ്റുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഈ മീനിൻ്റെ എല്ലാ കഷ്ണങ്ങളും ഇതിൽ വെച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ഇളക്കുകയൊന്നും ചെയ്യാറ് കേട്ടോ. പിന്നെ എല്ലാ പീസും ഇതിൻ്റെ അകത്ത് വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് മസാല കോരി മാറ്റിയിട്ടില്ല, അതിൻ്റെ ഇതിൻ്റെ മുകളിലിട്ടിട്ട് ഒന്ന് നല്ല ഒന്ന് തട്ടിക്കൊടുക്കുക. മീനാണ് പൊടിഞ്ഞു പോകും, ചിക്കനും ബീഫും പോലെയല്ല. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ചോറ് വിളമ്പുന്ന സമയത്ത് മീനിൻ്റെ പീസൊന്നും ഉണ്ടാവില്ല. അങ്ങനെ എല്ലാം ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഒന്ന് അടച്ചു വെക്കുക, തീ ഓഫ് ചെയ്യുക. അതിൻ്റെ അകത്ത് തന്നെ നല്ല ദമ്മായി വന്നോളൂ. അങ്ങനെ നമുക്ക് ഇതിലേക്കുള്ള റൈസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഗീ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
പിന്നെ അതിന്റെ അകത്ത് സ്പൈസസ് ഇട്ട് കൊടുക്കുക. പട്ട, ഗ്രാമ്പ്, ഏലം, ബേ ലീഫ് അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ പീസ് ഉള്ളിയും കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഉള്ളി അധികം ഫ്രൈ ആയി കഴിഞ്ഞാൽ, കൂടുതൽ ഫ്രൈ ആയി കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചാൽ ആ വെള്ളത്തിന്റെ കളറൊന്ന് മാറിപ്പോവും. അപ്പം പിന്നെ ചോറിന്റെ കളറ് പാടെ മാറും. പിന്നെ ഒരു എന്താ പറയുക, റെഡ് കളറുള്ള ചോറാണ് കിട്ടുക. ഉള്ളിന്റെ കളർ അറിയില്ല പൊരിഞ്ഞാൽ അതിലുള്ള ചോറാണ് കിട്ടുക. അതുകൊണ്ട് ഉള്ളി ഒരിക്കലും ഓവർ ഫ്രൈ ചെയ്യാൻ വിടരുത്. അങ്ങനെ ഉള്ളി പകുതി എന്താ പറയുക ഹാഫ് ഫ്രൈ ആയിട്ടുണ്ട്. ആ ടൈം തന്നെ ഞാൻ വെള്ളം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം വേറെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആ തിളച്ച വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. തിളച്ച വെള്ളമൊന്നും വേണ്ട, നമുക്ക് പച്ചവെള്ളം തന്നെ നിങ്ങൾ അരിന്റെ അളവിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. പക്ഷേ എനിക്കിന്ന് പെട്ടെന്നാവാനും വേണ്ടിയിട്ട് ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അതാകുമ്പോൾ നമ്മൾ അരി കഴുകുന്ന സമയം കൊണ്ട് തന്നെ വെള്ളമെല്ലാം തിളച്ച് വരും. പെട്ടെന്ന് റെഡിയാക്കാം ചോറ് നമുക്ക്. ഇങ്ങനെ അരിയിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു ഗ്ലാസ് അരിക്ക് തനിമ റൈസാണ് കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള ഇതിന്റെ അകത്ത് വെച്ച് കൊടുക്കുക. അങ്ങനെ അരിയിട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് തിളക്കുമ്പം തന്നെ ഒരു ഹാഫ് ലെമണിന്റെ നീരും ചേർത്ത് കൊടുക്കുക. ചോറ് ഒന്നൊന്നിനോട് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാണ് ലെമൺ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വെള്ളം വറ്റി കഴിഞ്ഞിട്ടാകുമ്പോൾ ഒന്ന് ഇളക്കിയിട്ട് നിങ്ങൾക്കിതിൽ ക്യാരറ്റ് ഇടണം, ക്യാരറ്റെല്ലാം ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കുക. അതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്നിട്ട് ഒന്ന് ഇളക്കിയാൽ ചോറ് റെഡിയായി. അല്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി അടിമറിച്ചിടുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ഓരോരാളൊക്കെ അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ടാവും. ചോറ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, അങ്ങനെ ആവും ഇങ്ങനെ ആവും പൊട്ടി. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നതായിട്ടാണ് ചോറ് പൊട്ടിപ്പോവും ഒട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മൾ അരിയിട്ട് കഴിഞ്ഞാൽ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് അടച്ച് വെച്ച് ഒന്ന് ഇളക്കിയിട്ട് വെള്ളം തിളച്ച് കഴിഞ്ഞാൽ അരിയിട്ട് കൊടുക്കുക. അരിയിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ ആ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ചോറ് റെഡിയാവും. അങ്ങനെ ഞാൻ ചോറ് ദം ചെയ്തെടുക്കുന്നുണ്ട്. മസാല കുറച്ച് മാറ്റി കോരി മാറ്റിയിട്ട് പിന്നെ അതിന്റെ അകത്ത് ചോറിട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ലെമൺ കളർ, ഫുഡ് കളറ് കുറച്ച് പാലിലോ വെള്ളത്തിലോ കലക്കിയിട്ടൊന്ന് കുടഞ്ഞു കൊടുക്കുക. പിന്നെ ഗരം മസാല, മല്ലിയില, അണ്ടിപ്പരിപ്പ്, മുന്തിരി, കറിവേപ്പില പൊരിച്ചെല്ലാം ഉണ്ടായിന്. അതൊക്കെ ഇങ്ങനെ ഉള്ളി ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും ഫ്രൈ ചെയ്തിന്. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും മസാല ഇട്ട് കൊടുക്കുക. കുറച്ച് മസാല ഇട്ട് കൊടുക്കുക. ഓവർ മസാല ആയാൽ ചോറ് കഴിക്കുന്ന സമയത്ത് ഒരു മസാല ഉണ്ട് ഇതുകൊണ്ട് ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അതൊക്കെ മാറ്റിയിട്ട് കഴിക്കേണ്ടി വരും. കറക്റ്റ് മസാല ഇട്ടാൽ നമുക്കതിന്റെ ഒന്നും ബുദ്ധിമുട്ടില്ലാണ്ട് ചോറ് കഴിക്കാൻ പറ്റും. ചോറ് ഓവർ വേസ്റ്റ് ആവില്ല. അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഓവർ മസാല ആകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ചോറപ്പം അവരുടെ പ്ലേറ്റിൽ കുറച്ച് ബാക്കി ഉണ്ടാവും. അത് ആ മസാല ഓവറാകുന്നതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ എന്നിട്ട് നമ്മളെ മീനിന്റെ ഫീസൊക്കെ ഞാൻ മസാല ഒക്കെ എത്തുന്ന കോരി മാറ്റിന് മസാലേന്റെ മുകളിൽ മീനൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ചോറിടുക. എന്നിട്ട് ഇതുപോലെ കളറും മല്ലിയിലയും ഗരം മസാലയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കറിവേപ്പില പൊരിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുക.
എന്നിട്ട് കുറഞ്ഞൊരു അരമണിക്കൂർ ദം ചെയ്തെടുക്കുക. എന്നിട്ട് ചോറ് ഈ പാത്രത്തിൽ നിന്ന് മാറ്റുമ്പോൾ ആദ്യം മുകളിലുള്ള ചോറ് കോരി മാറ്റിയിട്ട് മീനിൻ്റെ പീസെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള മസാലയായിട്ട് മിക്സ് ആക്കിയിട്ട് ചോറ് കോരുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ മീൻ പീസ് വെച്ച് കൊടുക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ഫിഷ് ബിരിയാണി റെഡിയായി. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ ബറാത്ത് സ്പെഷ്യൽ ഫിഷ് ബിരിയാണി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ ബിരിയാണി, മീൻ ബിരിയാണി ഉണ്ടാക്കാത്തവർ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അത്രയും ടേസ്റ്റാണ് ബിരിയാണിക്ക്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് ഫിഷ് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും നെയ്പ്പത്തിലും ബീഫിൻ്റെ കറിയാണ്. പിന്നെ നമ്മളെ കണ്ണൂർക്കാരെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത കായ്ക്കറിൻ്റെ റെസിപ്പി ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ട്. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.